മഞ്ജീരം മഞ്ജുനാദൈരിവ പദഭജനം ശ്രേയ ഇത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തിമഞ്ജ പ്രണതജനമനോ മന്ദിരോദ്ധാരകൂർമ്മം ഉത്തുംഗാതാമ്രരാജൻ നഗരഹിമകരജ്യോത്സ്നയാ സന്താപത്വാന്തഹന്ത്രിം തതിമനുകലയേ മംഗലാമങ്കുലീന.
ശ്ലോകം ഒൻപത്. മഞ്ജീരം മഞ്ജുനാദൈരിവ പദഭജനം ശ്രേയ ഇത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണതജനമനോമന്ദരോത്ഥാരകൂർമ്മം ഉത്തുംഗാതാമ്രരാജത് നഖര ഹിമകര ജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രിം തതിമനുകലയേ മംഗളാമങ്കുലീനാം. പദഭജനം നിന്റെ പാദങ്ങളെ ഭജിക്കുന്നത്, ശ്രേയ ഇതി ശ്രേയസ്സാണ് എന്ന് മഞ്ജുനാഥേ മനോഹരങ്ങളായ നാദങ്ങളാൽ ആലബന്ധം ഇവ പാടുന്നത് പോലെ ശബ്ദിക്കുന്ന മഞ്ജീരം കാൽച്ചിലമ്പിനെയും ഭ്രാന്തി മജ്ജത് പ്രണത ജന മനോമന്ദര ഉത്ഥാരകൂർമ്മം അജ്ഞാനമാകുന്ന ഭ്രാന്തിയിൽ മുങ്ങിയവരെങ്കിലും പ്രണമിക്കാൻ ഭാഗ്യമുള്ള ജനങ്ങളുടെ മനസ്സാകുന്ന മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കുന്ന കൂർമ്മമായുള്ള പാദാഗ്രം കാലിൻ്റെ പുറവടിയെയും ഉത്തുംഗ ആദാമ്ര രാജത് നഗര ഹിമകര ജ്യോത്സ്നയ ഉയർന്നവയും അല്പം രക്തവർണ്ണമുള്ളവയുമായി ശോഭിക്കുന്ന നഖങ്ങളാകുന്ന ചന്ദ്രബിംബങ്ങളുടെ നിലാവ് കൊണ്ട് ആശ്രിതാനാം ആശ്രയിക്കുന്നവരുടെ സന്താപധ്വാന്തഹന്ത്രിം സന്താപമാകുന്ന ഇരുട്ടിനെ ഇല്ലാതാക്കുന്നവയും മംഗള മംഗളകരവുമായ അങ്കുലീനാം തതിംച വിരലുകളുടെ കൂട്ടത്തെയും അനുകൂലയെ ഞാൻ ധ്യാനിക്കുന്നു. നാരായണീയകാരൻ്റെ കണ്ണുകൾ അവയുടെ പരമലക്ഷ്യമായ ഭഗവത് പാദങ്ങളിൽ എത്തുന്നു. തൃപ്പാദങ്ങൾ ചിലമ്പണിഞ്ഞിട്ടുള്ളവയാണ്. കനകനിർമ്മിതങ്ങളാ നിർമ്മിതങ്ങളായ ചിലമ്പുകൾക്കുള്ളിൽ ചിന്താമണികളുണ്ട്. തൃപ്പാദങ്ങൾ ചലിക്കുമ്പോൾ ആ മണികൾ മനോഹരമായ ശിഞ്ചിതം പൊഴിക്കുന്നു. ഈ പാദങ്ങളെ ഭജിക്കുക, ആ ഭജനം നിങ്ങൾക്ക് ശ്രേയസ്സുണ്ടാക്കും എന്ന് ഭക്തന്മാരെ അറിയിക്കുന്ന ഗാനാലാപനമാണ് ആ മഞ്ജീര ശിഞ്ചിതം. ഭക്തന്മാർക്ക് കർത്തവ്യം ഉപദേശിക്കാനായിട്ട് ഗാനാലാപനം ചെയ്യുന്ന ആ കാൽ ചിലമ്പുകളെ കവി ബഹുമാനപൂർവ്വം ധ്യാനിച്ച് മനസ്സുറപ്പിക്കുന്നു. ചിലമ്പണിഞ്ഞിരിക്കുന്ന പാദത്തിൻ്റെ പുറവടികൾ പുറവടിയാണ് കവിയെ കൂടുതൽ ആകർഷിക്കുന്നത്. കൂർമ്മപൃഷ്ഠം പോലെ നടുവ് ഉയർന്ന പുറവടികളാണത്. അത് കണ്ടപ്പോൾ കവി കൂർമാകാര കൂർമാവതാരത്തെപ്പറ്റി ഓർത്തുപോയി. പാലാഴി കടയുമ്പോൾ കെട്ടയഞ്ഞ് താഴാൻ തുടങ്ങുന്ന മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് വിഷ്ണു ഭഗവാൻ കൂർമ്മമായി അവതരിച്ചത്. മായയെ ഉണ്മയെന്നു ധരിച്ച് ആ ഭ്രാന്തിയിൽ മുഴുകിപ്പോയ തൻ്റെ ഭക്തരുടെ മനസ്സാകുന്ന മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കുന്ന കൂർമ്മമായിട്ടാണ് ഭഗവാന്റെ പുറവടികളെ കവി കാണുന്നത്. തുടർന്ന് ഭഗവത് രൂപത്തിൻ്റെ സൗന്ദര്യത്തിൽ മുഗ്ധനായ ഭക്തകവിയുടെ കണ്ണുകൾ ഭഗവാന്റെ കാൽ വിരലുകൾ കാണുന്നു. കാൽവിരലുകൾ ചന്ദ്രനോട് ആകൃതി സാമ്യമുള്ളതും നിലാവ് പോലെ കുളിർമയുള്ളതുമാകുന്ന പ്രകാശം പരത്തുന്നവയാണ്. നഖങ്ങൾ തിളങ്ങുന്നു. അവ നടുവുയർന്നവയും ചുമന്നു തുടുത്തവയുമാണ്. ആ നഖചന്ദ്രന്മാരിൽ നിന്ന് പ്രസരിക്കുന്ന തേജസ് തൃപ്പാദങ്ങളെ ആശ്രയിക്കുന്നവരുടെ ദുഃഖങ്ങളാകുന്ന ഇരുട്ടിനെ ദൂരീകരിക്കുന്ന ദൂരീകരിക്കുന്നു. ഒപ്പം ഭക്തന്മാർക്ക് എല്ലാ മംഗല മംഗളങ്ങളും നൽകുന്നു. ഇങ്ങനെയുള്ള ഭഗവത് പാദങ്ങളെ എന്നും എപ്പോഴും ധ്യാനിക്കാനുള്ള ഭാഗ്യത്തിനായിട്ട് നാരായണീയകാരനെ പിന്തുടർന്ന് നമുക്കും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം.